നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും news reading malayalamത്തിന്റെ ഗോൾഡ് പ്രൈസ് ടുഡേയിലേക്ക് സുസ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവിലയിൽ ഉണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകൾ നേരത്തെ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ഇന്ന് 2025 ഫെബ്രുവരി 21 വെള്ളിയാഴ്ച. ഏവരും കാത്തിരിക്കുന്ന സ്വർണ്ണവിലയിലേക്ക് പോയി വരാം. ഇന്ന് സ്വർണം ഗ്രാമിന്മേൽ 45 രൂപയുടെയും പവന്മേൽ 320 രൂപയുടെയും ഇടിവ്. സ്വർണ്ണവില 64,000-ന് മുകളിൽ തന്നെ തുടരുകയാണ്. സ്വർണം ഗ്രാമിന്റെയും പവന്റെയും തരംതിരിച്ചുള്ള വില നോക്കി വരാം. ഇന്ന് സ്വർണം ഗ്രാമിന് 8025 രൂപ. ഇന്ന് സ്വർണം പവന് 64,200 രൂപ. ഇന്നലെ സ്വർണം ഗ്രാമിന് 8070 രൂപയും സ്വർണം പവന് 64,560 രൂപയുമായിരുന്നു. ഇന്നലെ സ്വർണം പവന്മേൽ 280 രൂപയുടെ വർധന രേഖപ്പെടുത്തിയിരുന്നു. 15-ാം തീയതി സ്വർണം പവന്മേൽ 800 രൂപ കുറഞ്ഞിരുന്നു. ഈ വീഡിയോയിലെ അടുത്ത സെഗ്മെൻറ്റായ 18 ക്യാരറ്റ് ഗോൾഡിന്റെ വിലയിലേക്ക് പോയി വരാം. സ്വർണം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനലിലെ പഴയ വീഡിയോകൾ കണ്ട് താരതമ്യം ചെയ്ത് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. 18 carat gold ഗ്രാമിന് ഇന്ന് 6605 രൂപ. 18 carat gold പവന് 52,840 രൂപ. ഇന്ന് 18 carat gold ഗ്രാമിന്മേൽ 35 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. ഇന്നലെ 18 carat gold ഗ്രാമിന് 6640 രൂപയായിരുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതോടെ gold rate news ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. Thanks for watching. Have a nice day.